ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി എസ് എസ് സി പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Combined Hindi Translation Translator Examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എസ് എസ് സി പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ജൂനിയർ ട്രാൻസ്ലേറ്റർ ട്രാൻസ്ലേഷൻ ഓഫീസർ വിഭാഗത്തിലേക്ക് സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഓഫീസ് ലാംഗ്വേജ് സർവീസിലേക്ക് വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെ ശമ്പളം. പിന്നെ Junior Translator Officer J T O in Armed Forces Headquarters, പിന്നെ Junior Hindi Translator J H T, അതുപോലെ Junior Translator Officer J T O, Junior Translator J T എന്നീ സെൻ വേരിയസ് സെൻട്രൽ ഗവൺമെൻറ് മിനിസ്റ്റേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേണ്ടിയിട്ട് അതിലേക്കും സെയിം ശമ്പളം തന്നെയാണ്. പിന്നെ സീനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ വിഭാഗത്തിലേക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെയാണ് ശമ്പളം. ടോട്ടൽ അപ്രോക്സിമേറ്റ് വേക്കൻസി മുന്നൂറ്റി പന്ത്രണ്ട് വേക്കൻസികളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, വേക്കൻസി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എസ് എസ് സിയുടെ S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഫോർ കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞ ടാബിൽ നിങ്ങൾക്ക് വേക്കൻസി ഡി ടാബ് ഉണ്ടാവും. അവിടെ പോയി കഴിഞ്ഞതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേ വേക്കൻസി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഓഫ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇതിലേക്ക് മാസ്റ്റർ ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത്. മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളുകളുണ്ടെങ്കിൽ Hindi translate master degree recognised university in Hindi with English as a compulsory or elective subject or as a medium of examination at the degree level. അങ്ങനെ ഒരുപാട് ഏതെങ്കിലും ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. എസ് സി എസ് ടി അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാ ഇല്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.